സ്‌കൂൾ വികസന സമിതിയുടെ നേതൃത്വത്തിൽ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. സ്കൂളിന്റെ അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. മേമന ഗവൺമെന്റ് മുസ്ലിം എൽ പി സ്കൂളിൽ വികസന സമിതിയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയും ചേർന്നാണ് മാർച്ച് നടത്തിയത്.
നൂറ്റാണ്ട് പഴക്കമുള്ള ഓച്ചിറയിലെ മേമന ഗവൺമെന്റ് മുസ്ലിം എൽ പി സ്കൂളിന്റെ അറ്റകുറ്റപ്പണി ഉൾപ്പെടെ ആവശ്യപ്പെട്ടായിരുന്നു ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
ഹലോ, വീട്ടിൽ ഇരിപ്പുണ്ട്, വീട്ടിൽ.
എസ് എം സി വികസന സമിതി, പൂർവ്വ വിദ്യാർത്ഥി സംഘടന എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു മാർച്ച്.
എസ് എം സിയും വികസന സമിതിയും രക്ഷകർത്താക്കളും അടങ്ങിയ ഒരു പൊതുജന കൂട്ടായ്മ ഈ ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് മുന്നിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്.
ആ, അങ്ങ് കൊടുത്താലോ? തുടങ്ങ്. ആരാ?
നമ്മുടെ ഈ ഓച്ചിറയിലെ അനേകം പ്രഗത്ഭർക്ക് വിദ്യാഭ്യാസം നൽകിയ ഒരു സ്ഥാപനമാണ് മേമന വലിയത്ത് എൽ പി സ്കൂൾ.
ആ ലേലം നടന്നോ?
എന്നാൽ ഇന്ന് ഈ സ്കൂളിന്റെ ദയനീയ സ്ഥിതി നമ്മുടെ ഗവൺമെൻറ്റിനെയും നമ്മുടെ പഞ്ചായത്തിനെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ കൂട്ടമായി ഞങ്ങളുടെ ജോലികളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വീട്ടമ്മമാരടക്കം തന്റെ മക്കൾക്ക് വേണ്ടിയാണ് ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. ഞങ്ങളുടെ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് ഞങ്ങളുടെ കുട്ടികളെ ഈ സ്കൂളിലേക്ക് വിടാൻ ഞങ്ങൾക്ക് ഭയമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ സ്കൂളിന്റെ കെട്ടിടം അൻപത് വർഷം പഴക്കമുള്ളതാണ്. അത് ജീർണാവസ്ഥയിലാണ്. നൂറ് വർഷം പഴക്കമുള്ള ഈ സ്കൂള് ഇന്ന് അമ്പത് വർഷം പഴക്കമുള്ള ബിൽഡിങ്ങിനകത്താണ് കഴിയുന്നത്. മാത്രമല്ല, തളം കെട്ടി നടക്കുന്ന വെള്ളത്തിലാണ് ഞങ്ങൾ കുട്ടികൾ ഓടിക്കളിച്ച് നടക്കുന്നത്. അതുപോലെ തന്നെ തരിശുഭൂമി, അതുപോലെ ഈ മരങ്ങൾ വെട്ടി നശിപ്പിക്ക വെട്ടി മാറ്റപ്പെട്ട മരങ്ങൾ, ഈ മരങ്ങളുടെ ഇടയിൽ ഇഴജന്തുക്കൾ ധാരാളമായിട്ടുണ്ട്. ഇതൊക്കെ ഞങ്ങളുടെ കുട്ടികൾക്ക് ഭീഷണിയാണ്. ഏറ്റവും കുറഞ്ഞത് പത്ത് ക്ലാസ് മുറികളെങ്കിലുമുള്ള ഒരു രണ്ട് നില ബിൽഡിങ് ഞങ്ങളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ്. ഈ നിവേദനം നമ്മുടെ പഞ്ചായത്തിനെയും നമ്മുടെ എം എൽ എയും നമ്മുടെ ഗവൺമെൻറ്റിനെയും ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ് ഞങ്ങളുടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
നിലവിൽ ചോർന്നൊലിക്കുന്ന ക്ലാസ് മുറികളും പൊളിഞ്ഞു വീഴാറായ കുളിമുറികളുമാണ് സ്കൂളിലുള്ളത്. കെട്ടിടം നിർമ്മിക്കുന്നതിന്റെ പേരിൽ മരങ്ങൾ വെട്ടിമാറ്റി. കുട്ടികൾ കളിക്കുന്ന ഉപകരണങ്ങൾ നാശത്തിന്റെ വക്കിലാണ്. കെട്ടിട നിർമ്മാണത്തിനായി ഫില്ലർ വാർത്തിട്ടിട്ട് നാളുകളായിട്ടും തുടർന്നുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുകയാണ്. ഈ സാഹചര്യത്തിലാണ് സ്കൂളിന്റെ വികസനം ആവശ്യപ്പെട്ട് എസ് എം സിയുടെയും പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ മാർച്ച് നടത്തിയത്. വികസന സമിതി convener Meharkhan Chennallur, S M C chairman Jithin Shah, Latifa B V, Geetha Raju, Ayyanikkal Majeed, Keshavapillai, Shamna, Siddique Valiyath, Soumya, Eesakutty, Mumtaz, Jasmina, Shalini തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.